ഹായ് ഗായ്സ്, ഇപ്പോൾ കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവുകയാണ്. പ്രാണികൾക്കില്ലാത്ത അവയവം ഏതാണെന്നുള്ളതാണ് നമ്മളിന്ന് ചോദ്യം. ആൻസർ കിട്ടുമെന്നൊക്കെയുള്ള കാര്യം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. പ്രാണികൾക്കില്ലാത്തൊരു അവയവം ഏതാണ്?
തലച്ചോറ്.
തലച്ചോറ്.
അല്ലേ?
വേറെ?
എനിക്കറിയില്ല.
ഏതാണ്?
ഹാർട്ടോ? ഹാർട്ടല്ലേ?
കുടലോ?
കുടലാണോ?
അല്ല, തലച്ചോറ്.
അല്ല അല്ല അല്ല.
Brain, brain.
അല്ല അല്ല, തെറ്റിരിക്കുകയാണ് കേട്ടോ.
അറിയോ?
അറിയത്തില്ല.
ഏ?
അറിയത്തില്ല.
അറിയോ?
നാക്ക.
ഏ?
നാക്ക്.
നാക്കോ? അല്ലല്ല, തെറ്റിരിക്കുക. അറിയാം, ഒന്ന് ചിന്തിച്ചു നോക്കാം, ചുമ്മാ ഗസ് ചെയ്ത് നോക്ക്.
ഹൃദയം.
ഏ?
ഹൃദയോ? കുസൃതി ചോദ്യമല്ലേ?
ശരി ശരി, ഓക്കെ.
ഹൃദയം.
ഏ? ഹൃദയം.
ഹൃദയമാണോ?
ഹൃദയമല്ല. പ്രാണികൾ പ്രേമിക്കത്തില്ലേ?
ആ, ശരിയാ.
തലച്ചോറ്.
അല്ലല്ലേ?
തലച്ചോറ്.
തലച്ചോറ് അല്ല, തെറ്റിരിക്കുകയാണ്.
പ്രാണികൾക്കില്ലാത്തൊരു അവയവം അറിയത്തില്ല.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
ഏ?
ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
അറിയില്ല.
അറിയില്ല.
ആ.
ഇല്ലാത്ത അവയവം എല്ലാം ഉണ്ട്.
എന്താ? എല്ലാം ഉണ്ട്. ഇല്ലാത്തൊരു അവയവം ഏതാണ്?
പ്രാണികൾക്കില്ലാത്ത അവയവം ഒന്നുമില്ല, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ഒരു അവയവം ഏതാണ് ഇല്ലാത്തത്?
അവയവം എന്തിലും ക്ലൂ. ഇല്ലാത്ത കുസൃതി നമുക്കുണ്ട്.
നമുക്ക് ആ സാധനം ഉണ്ട്. പ്രാണികൾക്കില്ല. നമുക്ക് എപ്പോഴും അത് ആവശ്യമാണ്.
പല്ല അല്ലാണോ? നമുക്ക് എപ്പോഴും
ശരി, ഓക്കെ. ഏ?
വായാണ്.
അവയവം.
നാക്ക്.
ഏ?
നാക്ക്.
നാക്ക് അല്ല. അറിയത്തില്ല.
ചെവി. ചെവി.
ചെവിയുണ്ട്.
ചെവി ഉണ്ടോ?
ചെവിയുള്ള പ്രാണികളെ കൊണ്ട്.
പിന്നെ എന്തുവാടാ?
മുടി. മുടി.
മുടിയോ?
ആ, മുടിയില്ല. സത്യമാ.
അവയവമാ ചോദിക്കുന്നത്. അറിയില്ലല്ലേ?
വേറെ അവയവങ്ങളൊന്നും ഇല്ലല്ലോ. അയ്യോ, പെട്ട്. ഞാൻ പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല.
ക്ലൂ ഉണ്ടോ? ക്ലൂ ഉണ്ടോ?
ഇത് മനുഷ്യനുണ്ടോ? മനുഷ്യനതല്ലേ പറ്റത്തില്ല.
അതിനൊരു പറ്റത്തില്ല. ഇതായിരിക്കും.
കൈയാണോ?
കയ്യോ? അല്ല. Okay, thank you.
പ്രാണികൾക്കില്ലാത്ത അവയവം എന്തുവാടി?
അറിയോ?
പ്രാണികൾ. ഓപ്ഷൻ ഉണ്ടോ?
ഏ?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഒന്നുമില്ല, ചെറിയ ക്ലൂ തരാം.
ആ.
മനുഷ്യനുമൊക്കെ ഉള്ളതാ.
ഹൃദയം.
മൃഗമൊക്കെ ഉണ്ട്. ഏ?
ഹൃദയം.
അല്ല. എവിടെ അറിയോ അമ്മ? എവിടെ അറിയാവോ?
ഇല്ല. ഇവിടെ തന്നെ പറഞ്ഞില്ല. തലച്ചോറോ? ഇല്ലാത്തൊരു അവയവം ഏതാണ്?
ബ്രെയിൻ.
പ്രാണികൾക്കില്ലാത്ത അവയവം.
ഹൃദയമാണോ?
ഏതാ ഉറപ്പിക്കണ്ടേ? ഏതാ?
ഹൃദയം.
ഹൃദയം. ഇവിടെ
ബ്രെയിൻ.
തൊലിയായിരിക്കും. തൊലിയോ? അല്ല. ഓക്കെ, തെറ്റിരിക്കുകയാണ്. ആ, അറിഞ്ഞൂടാ. അറിയത്തില്ല. അറിയാം, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ചിന്തിക്കൂ.
അറിയില്ല. അറിയില്ല.
മൂക്ക്. മൂക്ക്.
മൂക്കോ? അല്ല, തെറ്റിയിരിക്കുക.
അറിയില്ല.
എന്തായിരിക്കും ഇല്ലാത്തൊരു അവയവം?
അറിയത്തില്ല. കിഡ്നി.
മൂക്ക്.
മൂക്ക്. സ്കിന്ന്.
എന്തേലും വായ.
വാ വാ.
പിന്നെന്താണ്ടാ തിന്നുന്നത്?
ബ്രെയിൻ. ബ്രെയിൻ.
എല്ലാവരുടെയും തെറ്റിയിരിക്കുകയാണ് കേട്ടോ.
അയ്യോ
വേറെ ഏതാ?
ആൻസർ. ആൻസർ.
ആൻസർ വീഡിയോക്ക് ലാസ്റ്റ് ഇടാം. ഓക്കെ.
അറിയത്തില്ല. അറിയത്തില്ല.
ചുമ്മാ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ, എന്തായിരിക്കും ഇല്ലാത്തത്?
അറിയത്തില്ല.
അറിയത്തില്ല.
എല്ലാം ഉണ്ടല്ലോ. എന്നാ എല്ലാം അറിവായിരിക്കും, ബുദ്ധി.
ബുദ്ധിയോ?
ആ.
അല്ലല്ല.
അല്ല.
അല്ലല്ലോ.
ആ, ഓ, അങ്ങനെ. ആ, ഓക്കെ. ആ.
അറിയോ? ഇല്ലല്ലേ.
വേറെ എന്താ അറിയത്തില്ല.
പ്രാണികൾക്കില്ലാത്തൊരു അവയവം.
ബജി.
ഏ?
മുളക് ബജി.
മുളക് ബജിയോ?
ആ.
അവയവം ചോദിച്ചത്, കഴിക്കുന്നതാണല്ല.
പ്രാണിക്കില്ലല്ലോ ഈ സാധനം.
അല്ല.
കട്ട് ചെയ്തോ.
അവിടെ ചേച്ചി അറിയോ?
പ്രാണിക്കില്ലാത്തൊരു അവയവം.
അറിയോ?
പ്രാണിക്കില്ലാത്തൊരു അവയവം. പ്രാണിക്ക് നാക്കിലൊഴി. പിന്നെ പ്രാണിക്കില്ലാത്ത അവയവം.
അറിയോ?
അറിയാം.
എന്ത്?
ആ, അറിയാം, ഇപ്പൊ പറയാം.
പെട്ടെന്ന് പറ.
പ്രാണിക്കില്ലാത്ത അവയവം. ഒന്ന് കറങ്ങിട്ടോ.
ആ, ശരി ശരി.
നാക്ക്.
ഏ?
നാക്ക്.
അല്ല. ശരി.
അത് അറിയില്ല ഏട്ടാ.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഊഹിച്ചു നോക്കൂ.
പ്രാണികൾക്കില്ലാത്ത അവയവം. അയ്യോ, പ്രാണികൾക്കൊന്നും ഇല്ല. മൂക്കാണോ? അല്ല, മൂക്ക് എല്ലാവർക്കും ഉണ്ടാകും. അറിയില്ല.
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 ഓ, ഇപ്പൊ പറഞ്ഞ കാര്യമായിട്ടൊക്കെ സാമ്യമായിട്ട് വരും.
ചുണ്ടല്ല, അറിയില്ല.
കുസൃതി ചോദ്യമാണ്. കുസൃതി ചോദ്യമല്ല, സാധാരണ ചോദ്യം.
കണ്ണ്. കണ്ണ്.
ഉണ്ട്.
നിനക്കറിയാം?
അറിയോ? ഇല്ല. അറിയോ?
ചന്തിയാണോ?
കേട്ടില്ല. ഏതാ?
ചന്തിയാണോ അത്?
സത്യ അവയവ അല്ല.
ചങ്ങായിയെ.
ഏതാ അറിയോ?
പ്രാണികൾക്ക് ശ്വാസകോശമാണോ?
കറക്റ്റ് ആണ് കേട്ടോ, ശ്വാസകോശം. Okay, thank you.
പ്രാണികൾക്കില്ലാത്ത
അയ്യോ.
അറിയില്ല. ക്ലൂ തരാമോ?
മനുഷ്യനെ കൊള്ളേ.
ലങ്സ്.
ഓരോരോ ആൾക്കാർ പറ ആൻസർ.
ഞാൻ ലങ്സ്. ഞാൻ കിഡ്നി. തലച്ചോറ്.
ഏ?
തലച്ചോറ്.
ഏ?
തലച്ചോറ്.
തലച്ചോറ്. അടുത്ത ആള്.
കരള്.
ഏ?
കരള്.
കരള്. ഇവിടെ?
ഞാൻ കിഡ്നി.
ഏ?
Kidney kidney.
ഇവിടെ എന്തുവാ?
Lungs lungs.
Lens. Correct ആണ് കേട്ടോ, ലെൻസ്.
ലങ്സ്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.